Double strike. Yes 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 yes. Mansoor and അനീഷുമായി new year വേട്ട ഇത് പൊളിച്ചടക്കിയേക്കാം. Come on come on come on. രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിലാണ് കേസ്. യാ മോനെ,
അതിനെ കുത്തിപ്പിടിക്കണേ, ഞാൻ എടുത്തോളാം.
കരക്കേക്ക് എത്തിക്കണു, കരക്കേക്ക് എത്തിക്കണു. മൻസൂറിന്റെ എത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് തകർത്തടിക്കാണ് ഞങ്ങള്. Double strike. Yes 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 yes. Mansoor and അനീഷുമായി new year വേട്ട ഇത് പൊളിച്ചടക്കിയേക്കാം. മഞ്ജു കിടുക, മഞ്ജു പിടിക്കോ. യെസ് യെസ്, ന്യൂ ഇയർ വേട്ട ഞങ്ങൾ തകർത്തടിക്കാണ് മക്കളെ. അനീഷ് ഭായി ആൻഡ് ആ കൊക്കിയെടുക്ക് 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 വേറെ വേറെ വേറെ. Come on come on come on. New year ഞങ്ങളിത് തകർത്തടിക്കണ്. ന്യൂ ഇയർ വേട്ട double strike on Mansoor and Aneesh Bhai. ആ രണ്ടുപേർക്കുണ്ട് രണ്ടുപേർക്കുണ്ട്. ആ നീ ഇത് പിടിച്ചാ മതി, നീ ക്യാമറ പിടിക്ക്, ഇടുവാ. Come on come on come on. രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിലാണ് കേസ്. രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിൽ, രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിൽ. Come on come on, everybody on strike. യാ മോനെ,
അതിനെ കുത്തിപ്പിടിക്കണേ, ഞാൻ എടുത്തോളാം.
നീ നീ പൊക്കത്ത് ഇങ്ങനെ ഇങ്ങനെ നിർത്തായി.
ആ സംസാരമൊന്നും ഞാൻ സംസാരിക്കൂല.
യെസ് യെസ് യെസ്. കൈ കൈ കാണിക്കില്ല. ആ അങ്ങനെ പിടിച്ചാൽ ഓക്കെ. അവിടെ തന്നെ വെച്ചിട്ട് ഷാജി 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 പണി മോളിലേക്ക് വാ, മോളിലേക്ക് വാ, മോളിലേക്ക് വാ, മോളിലേക്ക് വാ.
അങ്ങനെ ചക്ക അനീഷ് വൈര യെല്ലോ ഫിൻ സെറ്റ് ആയിക്കണ്. കരക്കേക്ക് എത്തിക്കണു, കരക്കേക്ക് എത്തിക്കണു. മൻസൂറിന്റെ എത്താറ ഏകദേശം. യെസ് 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 അങ്ങനെ അനീഷ് ഭായിയുടെ യെല്ലോ ഫിൻ കയറി ഗൈസ്. മൻസൂറിന് മൻസൂറിന് next Mansoor. Yes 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 next Mansoor, next Mansoor. മൻസൂറിന്റെ എത്തി. Come on Mansoor, come on, come on, come on, come on Mansoor, come on. Yes yes yes. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹായ് സുഭാഷാടാ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തകർത്തടിക്കാണ് ഞങ്ങള്. Next yellow fin Mansoor. Hey hey, ആദ്യപ്പെട്ടുള്ളവൻ ഒരു രക്ഷയില്ലടാ.
വീട്ടിലോട്ട് വിട്ടു.
ഏ രണ്ടാമത്തെ രണ്ടാമത്തെ യെല്ലോ ഫിൻ മൻസൂർ. ഏ ഏ ഏ യെല്ലോ ഫിൻ, യെല്ലോ ഫിൻ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ വേട്ടത് കലക്കിയിരിക്കുന്നു. ഒന്ന് രണ്ട്.
അതാ പറഞ്ഞത്, റൈത്തന്നെ നോക്കി പോയാലേ.
അനീഷ് ഭായിയോടെ.